തമിഴ്നാട് ബി ജെ പിയുടെ നേതാവ് അണ്ണാമലൈ, തമിഴ്നാട് ബി ജെ പിയുടെ എല്ലാം എല്ലാമായ അണ്ണാമലൈ അണ്ണാമലൈ കഴിഞ്ഞ ദിവസങ്ങളായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വല്ലാത്ത രീതിയിലുള്ളൊരു കോമാളി രൂപേണ ഒരു മനുഷ്യനായി മാറുന്ന ഒരു തലമാണ് കണ്ടുവരുന്നത്. സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ചെരുപ്പൂരി കൈപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഡി എം കെയുടെ ഈ ഒരു ഭരണം അവസാനിപ്പിക്കുന്നത് വരെ ഞാൻ ഈ ചെരുപ്പിടില്ല എന്നുള്ളതാണ് അണ്ണാമലൈ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു വാക്ക്. ആരോടാണ് വെല്ലുവിളിക്കുന്നത്? സ്റ്റാലിനോടാണ് വെല്ലുവിളിക്കുന്നത്. ആ ഒരു വെല്ലുവിളിയൊന്നും അവിടെ ഏൽക്കില്ല എന്ന് അണ്ണാമലയ്ക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ അണ്ണാമലയുടെ തല മറ്റേ ഒച്ച് തിന്നതാണോ അതോ ചാണകം കൊണ്ട് നിറഞ്ഞതാണോ എന്നറിയില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ ഒരു വെളിവില്ലാതെ ബുദ്ധിശൂന്യത വിളിച്ച് പറഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് അവിടെ ഒരു വിദ്യാർത്ഥിയെ ബലാത്സംഗം ചെയ്ത ഒരു വിഷയം ഉണ്ടായിരുന്നു. അതിനെ സംബന്ധമായിട്ട് നിരവധി പ്രതിഷേധങ്ങൾ തമിഴ്നാട് പല മേഖലകളിലായിട്ട് ബി ജെ പിയുടെ കീഴിൽ നല്ല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഡി എം കെക്കെതിരെ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇത് തുടർന്ന് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന അണ്ണാമലയെ നമ്മൾ പണ്ട് അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തുടക്കകാലം നമുക്കറിയാം, ബി ജെ പിയിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം റൈറ്റായിട്ടുള്ള ഉള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ആ ഒരു സ്ത്രീ സുരക്ഷ എന്നുള്ള മാനദണ്ഡങ്ങളൊക്കെ മനസ്സിൽ കയറി കൂടിയത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കണ്ടുകൊണ്ട് ചെരുപ്പൂരി കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നത്. മറ്റേ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ ചെരുപ്പിടാതെ നടക്കുമല്ലോ ആരെ അടിക്കാൻ വേണ്ടിയിട്ട്, വില്ലനെ അടിക്കാൻ വേണ്ടിയിട്ട്. അതേ അത് അതുപോലുള്ള ഒരു റോളാണ് ഇവിടെ അണ്ണാമലൈ കൈകാര്യം ചെയ്തു വരുന്നത്. ഡി എം കെയുടെ ഈ ഒരു നികൃഷ്ട ഭരണത്തിനെതിരെ ഞാൻ ശക്തമായിട്ട് എതിർക്കുന്നു, ഇവരുടെ ഭരണം അവസാനിക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ ചെരുപ്പിടൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഡി എം കെ തമിഴ്നാടിനെ ഒട്ടാകെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു കവചമാണ് ഡി എം കെയുടെ ഭരണം. നമുക്കത് നല്ല രീതിയിൽ അത് പ്രതിഫലിച്ചതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബി ജെ പിയുടെ ഒരു എം പിയെ പോലും ഈ പറഞ്ഞ ലോക്സഭ ഈ കഴിഞ്ഞ പോയി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഓപ്പൺ ആക്കാൻ സാധിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതുമല്ല ഡി എം കെക്ക് കുറച്ച് ആൾ ജനപ്രാതിനിധ്യമില്ലാത്ത മണ്ഡലങ്ങളിൽ ഡി എം കെയുടെ സ്ഥാനാർത്ഥി പിൻവലിച്ചിട്ട് അവിടെ മറ്റ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഡി എം കെ ആണ് നമ്മളവിടെ തമിഴ്നാട് കണ്ടത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഞാൻ ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. കാര്യം ഡി എം കെ തമിഴ്നാട് കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ് മത്സരിച്ചിട്ടുള്ളത്. മറ്റതെല്ലാം അവർ നിർത്തിയിരിക്കുന്ന അതാത് ഇപ്പം ലീഗ്, മുസ്ലിം ലീഗ് അവർക്ക് കൂടുതൽ പേരുള്ള സ്ഥലത്ത് ഡി എം കെ അവർക്ക് വേണ്ടി അങ്ങോട്ട് പോയി പറയുകയാണ്, ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം, ബി ജെ പിയെ തോൽപ്പിക്കണം എന്നുള്ളത്. അത്രയും ആ ഒരു ദൃഢതയുണ്ടല്ലോ, ആ ഒരു കാര്യം കണ്ടിട്ട് എനിക്ക് ഡി എം കെയോടും എം കെ സ്റ്റാലിനോടും ഒക്കെ ഒരുപാട് റെസ്പെക്റ്റാണ് തോന്നിയത്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് തമിഴ്നാട് ബി ജെ പിയെ അടുപ്പിക്കല അടുപ്പിക്കാത്ത ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, പിണറായി വിജയൻ ഉൾപ്പെടെ നിന്നുകൊണ്ടാണ് തൃശ്ശൂർ ഒരു സംഘപുത്രന് സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. കഴിഞ്ഞ ദിവസം സുനിൽകുമാർ പറഞ്ഞ വിഷയത്തെ തൃശ്ശൂർ നോക്കിക്കൊണ്ട് സുനിൽകുമാർ പറഞ്ഞ ആ ഒരു മേയർ വിഷയത്തെ പോലും C P M C P I തള്ളി പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം പിണറായി വിജയൻ ഉൾപ്പെടെ നിന്നുകൊണ്ടാണ് കേരളത്തിലൊരു സംഘപുത്രന് സീറ്റ് കൊടുത്തതും തിരുവനന്തപുരത്ത് അതിനുവേണ്ടി രാപ്പകൽ പ്രവർത്തിച്ചിട്ട് അത് ഫെയിലായി പോയത്. നമ്മൾ രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ടിംഗ് ശതമാനം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശശി തരൂരിനെതിരെ എത്രത്തോളം വോട്ടിന് എത്ര എങ്ങനെയൊക്കെയാണ് വിജയിച്ചത് എന്നുള്ളത് നമുക്ക്, ശശി തരൂർ വിജയിച്ചത് എന്നുള്ളത് നമുക്കറിയാം. രാജീവ് ചന്ദ്രശേഖർ അത്രയ്ക്ക് പോരാടിയിരുന്നു എന്നുള്ളതാണ്. പബ്ലിക്കിന് മുമ്പിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ജന പ്രതിനിധിയോ ഒന്നുമല്ല. എന്നിട്ടും രാജീവ് ചന്ദ്രശേഖർ അത്രത്തോളം വോട്ട് പിടിച്ചിട്ട് പിടിച്ചത് തന്നെ വലിയ രീതിയിലുള്ള അത് സി പി എമ്മിൻ്റെ ഒരു കളിയായിരുന്നു. സി പി എം ഒരു രണ്ട് സീറ്റ് ബി ജെ പിക്ക് വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് നിശ്ചയിച്ചിരുന്ന ഒരു സംഭവമാണ്. അത് നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോകൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ തമിഴ്നാട്ടിലേക്ക് ആ ഒരു വ്യൂവിൽ നോക്കുവാണെങ്കിൽ ഡി എം കെ എന്താണ് നടത്തി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനോഹരമായിട്ട് തന്നെ കാണാൻ സാധിക്കും. അണ്ണാമല ഇനി ചെരുപ്പിടുകയോ നിക്കറിടുകയോ എന്താണ് ഡ്രസ്സ് ഇടാതെ നടക്കുകയോ ചെയ്യുക. പക്ഷേ ഡി എം കെ എന്ന് പറയുന്ന ഭരണത്തിനെ ഇങ്ങനെ മറ്റുള്ള കാപാട്യം കാണിക്കുന്നവന്മാരെ നോക്കിക്കൊണ്ട് അടിച്ചമർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് വെറും നാണം കേട് മാത്രമേ ഉണ്ടാകൂ എന്ന എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ ഒരു വിഷയത്തെ എന്തായാലും ഞാൻ അണ്ണാമലയോട് എനിക്ക് തോന്നുന്നത്, എനിക്ക് എൻ്റെ എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ തലച്ചോറ് ചാണകക്കുഴിയായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ചാണകക്കുഴിയായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തെ നോക്കിക്കണ്ടുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് വെറും ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. തമിഴ്നാടിൻ്റെ ഫുൾ നിയന്ത്രണം അണ്ണാമലയ്ക്ക് കൊടുത്തിട്ടും ഒരു സീറ്റ് പോലും ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് സ്റ്റാലിൻ്റെ എം കെ സ്റ്റാലിൻ്റെ കഴിവാണ്, ഡി എം കെയുടെ കഴിവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ചെരിപ്പിടുകയോ ഇടാതിരിക്കുകയോ ഒക്കെ ചെയ്യാം അണ്ണാമലയ്ക്ക്. ഇനി നമുക്ക് രാഷ്ട്രീയ പോരാട്ടത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ വിജയുടെ പാർട്ടി കയറി വരുന്നുണ്ട്, അവർക്ക് നല്ല ജനപിന്തുണയുണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. എന്ത് വന്നാലും ബി ജെ പിയെ ഈ പറയുന്ന വിജയുടെ പാർട്ടിയും ഈ പറയുന്ന എം കെ സ്റ്റാലിൻ്റെ പാർട്ടിയും ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. ഇനി എന്ത് ചെയ്യും അണ്ണാമലൈ, ഇനി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇനി ചെരുപ്പിടുമോ, ഇനി നിക്കറിടാതിരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.